മലയാളികളെ കുറിച്ചൊരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അഥവാ നൂറ് മലയാളികളെടുത്താൽ അതിൽ ഒരാൾ സമ്പന്നനായിരിക്കും, പണക്കാരനായിരിക്കും. നാലാൾ സാമ്പത്തികമായി സുരക്ഷിതനായിരിക്കും. അഥവാ അവർ പണിക്കൊന്നും പോണ്ട, അവർ ജീവിക്കാൻ ആവശ്യമുള്ളതിലപ്പുറം വരുമാനമായിട്ട് അവർ വരുന്നുണ്ട്. ബാക്കി പതിനഞ്ച് ശതമാനം ആളുകളുടെ കയ്യിൽ കുറച്ച് സേവിങ് ഒക്കെ ഉണ്ട്, ബാങ്കിൽ കുറച്ച് സേവിങ് ഒക്കെ ഉണ്ട്. ഒരു കോവിഡൊക്കെ വന്നാൽ കുറച്ച് മാസമൊക്കെ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയും. ബാക്കി എൺപത് ശതമാനം മലയാളികളും പാപ്പറാണ്, ഒരു പൈസ പോലും ബാക്കിയില്ല. ചിലപ്പോൾ അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു പൈസ പോലും സേവിങ് ആയിട്ടോ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടോ ഇല്ല. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ലക്ഷ്യം ഈ മുകളിലുള്ള നാല് ശതമാനം അല്ലെങ്കിൽ ആ ഒരു ശതമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്, സാമ്പത്തിക സുരക്ഷിതനാവുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. നമ്മളിപ്പോൾ എസ് ഐ പി ഇൻവെസ്റ്റ് ചെയ്യാം, ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, നിങ്ങൾക്കൊരു ബ്ലോഗ് തുടങ്ങാം, ഒരു പുസ്തകം എഴുതാം. ഇങ്ങനെ എന്തൊക്കെ ചെറിയ ബിസിനസ്സിൽ നിങ്ങൾക്ക് പാർട്ട്ണറാവാം, ക്രിയേറ്റീവ് പാർട്ട്നേഴ്സ് ആവാം. ഇങ്ങനെ പലതിനും ഇൻവെസ്റ്റ് ചെയ്ത് പല പല സോഴ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ അതിൽ നിന്ന് വരുമാനമുണ്ടാക്കി നിങ്ങൾക്കും സാമ്പത്തികമായി വിജയിക്കുന്നവരാകാം. ഒരു സാലറിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടതില്ല.